Saraswathy Vidyamandir Nanminda രാമായണ മാസാചരണം 18-ാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു സംപൂജ്യ സ്വാമി നന്ദാത്മജാനന്ദജി, ശ്രീരാമകൃഷ്ണാശ്രമം, പുറനാട്ടുകര, തൃശൂർ. എഡിറ്റർ, പ്രബുദ്ധ കേരളം ആധ്യാത്മിക മാസിക.
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഓം സ്ഥാപകായ ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമഃ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അധ്യാപകർക്ക് എൻ്റെ കൂപ്പുകൈ. രാമായണത്തെപ്പറ്റി ചിന്തിക്കുന്ന ഏതൊരാൾക്കും കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു പ്രയോജനമായി കണക്കാക്കുന്നത് കരുത്തും ആത്മവിശ്വാസവുമാണ്. സ്വാമി വിവേകാനന്ദൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന രാമായണത്തിലെ ഒരു വ്യക്തിത്വമാണ് ഹനുമാൻ. വീരഹനുമാൻ അത്രമാത്രം വിവേകാനന്ദ സ്വാമികളെ ആകർഷിച്ചിരുന്നു. രാമായണത്തിലെ ഹനുമാൻ നമുക്കറിയാം, നാം കണക്കാക്കപ്പെടുന്നത്, അല്ലെങ്കിൽ രാമായണത്തിലെ ഹനുമാനെ നാം കണക്കാക്കുന്നത് ശക്തിയുടെ ഉജ്ജ്വല പ്രതീകമായിട്ടാണ്. ഹനുമാൻ്റെ അത്രയും ശക്തിയും സ്വാധീനവുമുള്ള ഒരു വ്യക്തിത്വത്തെ നമുക്ക് രാമായണത്തിൽ അധികം കാണാൻ സാധിക്കില്ല. നോക്കൂ ഹനുമാൻ്റെ ജീവിതം. ഒറ്റ ചാട്ടത്തിന് ലങ്കയിൽ എത്താൻ കഴിയുന്ന ഒരു വ്യക്തിത്വം. ഓർക്കണം, ഭഗവാൻ രാമന് പോലും ലങ്കയിലെത്താൻ ഒരു ചിറ കെട്ടേണ്ടി വന്നു. മാത്രമല്ല, ഒരു ഔഷധം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടപ്പോൾ ആ മല തന്നെ ഇളക്കിക്കൊണ്ടുവരുന്ന, ഔഷധം ഉൾപ്പെട്ട ആ മല തന്നെ ഇളക്കിക്കൊണ്ടുവരുന്ന അത്രമാത്രം ശക്തി നമുക്ക് ഹനുമാനിൽ കാണാൻ സാധിക്കുന്നു. ഇത്രമാത്രം ശക്തിയെയും സ്വാധീനത്തെയും എപ്രകാരമാണ് ഹനുമാൻ രൂപപ്പെടുത്തിയെടുത്തത് എന്നത് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു കാര്യമായി ബോധ്യപ്പെടാവുന്നതാണ്. ഹനുമാന്റെ ജീവിതത്തിൽ നമുക്ക് കാണാവുന്ന രണ്ട് ഗുണങ്ങളാണ് ഇത്രമാത്രം ശക്തിയും സ്വാധീനവും ഹനുമാന് രൂപപ്പെടുത്തി കൊടുത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിലൊന്ന് സേവ, രണ്ട് പരിശുദ്ധി. രാമസേവ എന്നത് ഹനുമാന്റെ ഒരു ജീവിതവ്രതമായിരുന്നു. ഹനുമാന്റെ മനസ്സിൽ ശ്രീരാമനും ശ്രീരാമന്റെ സേവയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വേറൊന്നും തന്നെ ഹനുമാന്റെ മനസ്സിനെ വ്യതിചലിപ്പിച്ചില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മനസ്സിനെ ഈ രീതിയിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, അവർക്ക് അവരുടെ മനസ്സിന്റെ ശക്തികളെ മുഴുവൻ ഇപ്രകാരം ഒരേ ബിന്ദുവിൽ കൊണ്ടുവരുവാൻ സാധിച്ചാൽ അത് വലിയ നേട്ടമായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത് മനസ്സിന്റെ ശക്തികൾ, മനുഷ്യ മനസ്സിന്റെ അപാരമായ ശക്തിയെപ്പറ്റി നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. ഈ ശക്തികളെ ഒരു ബിന്ദുവിലേക്ക് ഏകോപിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇപ്രകാരം ദേവതകളെ ധ്യാനിക്കുന്നത് കൊണ്ടും മറ്റുമുള്ള പ്രയോജനം. എന്തായാലും ശരി, ഹനുമാന്റെ ജീവിതത്തിൽ കാണുന്ന ഈ ഏകാഗ്രത, ശ്രീരാമനെ ധ്യാനിച്ച് ധ്യാനിച്ച് രൂപപ്പെടുത്തിയെടുക്കുന്ന ഈ ഏകാഗ്രതയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഹനുമാന്റെ ജീവിതത്തിലെ വിശുദ്ധി. അത് മനസംസ്കരണവുമായി, മനസ്സിനെ പരിശീലിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഹനുമാന്റെ ജീവിതത്തിലെ വിശുദ്ധിയെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഹനുമാൻ തന്റെ മനസ്സിന്റെ ശക്തിയെ തൻ്റെ മനസ്സിനെ ഒരു രീതിയിലും വ്യയം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് മനഃശക്തിയെ ഒരു രീതിയിലും ഇല്ലാതാക്കുന്ന ഒരു ഹനുമാനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതാണ് ജീവിത വിശുദ്ധി എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സ് പല രീതിയിൽ ചിതറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ശീലിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമ്മളുടെ മനസ്സിൻ്റെ ശക്തികളെ ചിതറിച്ചു കളയുന്നു എന്ന് അതിനെ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടി വരുന്നു. അതായത് നമ്മുടെ മനസ്സിൻ്റെ ശക്തികളെ ചിതറിക്കുന്ന ജീവിത ശൈലികൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവയെ ഒഴിവാക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഹനുമാൻ തരുന്ന ആ ഒരു സന്ദേശവും അത് തന്നെയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല ടെക്നോളജികളും സാങ്കേതിക വിദ്യയും അത് നമുക്ക് ജീവിതത്തിൽ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണെങ്കിൽ കൂടിയും അത് നമ്മുടെ മനസ്സിനെ 100 കഷണങ്ങളായി ചിതറിച്ചു കളയുന്ന ഒന്നായി മാറാതിരിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ ഹനുമാൻ നമുക്ക് ഒരു ജീവിത മാതൃകയായി തീരേണ്ടതാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഹനുമാൻ്റെ ആ ജീവിത വിശുദ്ധിയും ഹനുമാൻ്റെ ആ രാമകൈങ്കര്യവും അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമ്മുടെ മനസ്സിൻ്റെ എല്ലാ സാധ്യതകളെയും നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. നമ്മുടെ മനസ്സിൻ്റെ ശക്തിയെപ്പറ്റി എല്ലായിടത്തും വിശകലനം ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മുടെ മനസ്സിന് അപാരമായ ശക്തികളുണ്ട്. ആ ശക്തിയുടെ എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മനസ്സിനെ ആ രീതിയിൽ ശക്തിപ്പെടുത്തുവാനും ആ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നല്ല ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളായി രൂപപ്പെടുവാനും നമുക്ക് സാധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ അവരുടെ ശക്തികളെ മുഴുവൻ ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കപ്പെടേണ്ട ഒരു കാലഘട്ടമാണ് വിദ്യാഭ്യാസ കാലഘട്ടത്തെ കണക്കാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഹനുമാൻ്റെ ആ ജീവിത മാതൃക എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നോക്കുക, വിവേകാനന്ദ സ്വാമികൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിത്വമാണ് ഹനുമാൻ. ഹനുമാനെ പോലെ തന്നെയുള്ളൊരു ജീവിതം രൂപപ്പെടുത്തിയെടുക്കുവാൻ വിവേകാനന്ദ സ്വാമികൾക്ക് കഴിഞ്ഞു. വിവേകാനന്ദ സ്വാമികളുടെ മനസ്സിലും ശ്രീരാമകൃഷ്ണ കൈങ്കര്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ജീവിത വിശുദ്ധിയുടെ കാര്യത്തിൽ അങ്ങേയറ്റം ഒരു മാതൃക കൂടിയാണ് വിവേകാനന്ദ സ്വാമികൾ. തീർച്ചയായിട്ടും ഹനുമാനെ മാതൃകയാക്കിയ വിവേകാനന്ദ സ്വാമികളൊക്കെ എല്ലാ വിദ്യാർത്ഥികൾക്കും മാതൃകയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. ശ്രീരാമകൃഷ്ണാർപ്പണമസ്തു.